ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. മുതിരോടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പിന്നെ ഡേ my ലൈഫാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് ഒരുപാട് തിരിച്ചും സ്നേഹം ഒരുപാട് ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ എല്ലാം അടിച്ചു വാരി പിന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അതെവിടെയാണ്, അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ പിന്നെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അങ്ങനെ ഹാളൊക്കെ അടിച്ചു വാരി റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ മക്കളുള്ളവരെ വീട് അറിയാമല്ലോ, പിന്നെ എത്ര തന്നെ നമ്മൾ വൃത്തിയാക്കിയാലും ക്ലീൻ ചെയ്താലും അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ നാലിരട്ടി പണി എന്തായാലും നമ്മുടെ പെരയുള്ളിലുണ്ടാവും. അപ്പോൾ ഒരു റൂമെല്ലാം ക്ലീൻ ചെയ്ത് മറ്റേ റൂം, ഈ റൂമിൽ പിന്നെ മോൻ്റെ റൂമാണ്. പക്ഷേ പിന്നെ മോൻ കിടക്കാറൊന്നുമില്ല. പിന്നെ അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഈ അലക്കിയിട്ട തുണിയൊക്കെ കൊണ്ടിടുന്നത്. അപ്പം ഒന്നാമത് മഴയും കൂടെയല്ലേ, അപ്പം ആ റൂമിലാണ് ഫുള്ളും നമ്മൾ തുണിയൊക്കെ വിരിച്ചിടുകയും ചെയ്യുന്നത്. ഓക്കെ, ആ റൂമെല്ലാം ഒന്ന് ഞാൻ റെഡിയാക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും മക്കളും കൂടി ബസ്സിലാണ് യാത്ര. ന്യാസയില്ല, ന്യാസക്ക് ഡ്യൂട്ടിയാണ്. ഓക്കെ, അപ്പം മക്കളെയും കൊണ്ട് ഇപ്പോൾ പുറത്ത് പിന്നെ ഇറങ്ങിയിട്ട് തിരിച്ച് പെരക്കെത്തുന്നവരെ വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം അവർ എന്താ എന്താ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാകെ ഇടങ്ങേറാക്കും. അപ്പോൾ എന്നാലും സാരമില്ല, നമുക്കൊരു സന്തോഷം, ഒരു അതും ഒരു പിന്നെ എന്താ പറയണ്ടത്, നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പം എല്ലാം വൃത്തിയാക്കി നമ്മൾ നേരെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണും പിന്നെ എല്ലാം ഒന്ന് പിന്നെ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ തിരിച്ച് വരുന്ന സമയത്ത് നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് പിന്നെ ഒരു വൈബ് കിട്ടും എന്തായാലും. അപ്പം ആടെയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് പിന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ ഒരു അലങ്കോലമാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് മറ്റെവിടെയല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള പയ്യന്നൂരിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറേ നാളെ എൻ്റെ മക്കൾ ഉമ്മ ലോലിനോൽ പോവാ, ലോലിനോൽ പോവാന്ന് പറയുന്നത്. അപ്പം എത്രയോ തവണ പയ്യന്നൂർ പോയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ആടെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ച് മക്കളെയും കൂട്ടിയിട്ട് അവിടെ പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ലോലിനോളിൽ പിന്നെ കയറി അവിടെ നിന്ന് പിന്നെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളൊന്നും വാങ്ങിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡൊക്കെ വാങ്ങിച്ച് കൊടുത്ത് അവർ അത് ഫുള്ളി ഹാപ്പി ആയിരുന്നു.
നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ ഞാനെപ്പോഴും പറയുന്ന പോലെ അത് പിന്നെ ചെയ്യുക. അതിപ്പോൾ മക്കൾക്കായാലും ഫാമിലിക്കാണെങ്കിൽ പോലും അവരെ മുഖത്ത് നമ്മൾ കാരണം ഒരു സന്തോഷം വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായത് അതും എല്ലാം ഒന്ന് പിന്നെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും മടിയിലെ പണി ഈ പാത്രം കഴുകൽ, പിന്നെ ഈ തുണിയും മടക്കി വെക്കൽ, ഇത് രണ്ടും എനിക്ക് ഭയങ്കര മടിയിലെ പണിയാണ്. അപ്പം ഞാനും ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, മക്കളെ തന്നെ പോലെ ഞാനും ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ ആ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യുന്ന ഐസ്ക്രീമൊക്കെ. അങ്ങനെ നേരെ അടുത്തില്ല ഒരു ജ്വല്ലറിയിൽ പോയിട്ട് പിന്നെ സ്റ്റഡ് പിന്നെ മേക്കാത് കുത്തുകയാണ്. പിന്നെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. ഓൾറെഡി ഞാൻ സ്റ്റഡ് കുത്തിയതാണ്, പക്ഷെ ഒന്നും കൂടെ കുത്താന്നുള്ളത്. അപ്പം അത് നമ്മുടെ ആഗ്രഹം പെൻഡിങ്ങിൽ വെച്ചൊരാഗ്രഹം നമുക്ക് സാധിച്ച് കിട്ടുമ്പം പിന്നെ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഹാപ്പിനെസ്സാണത്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഓട്ടോയിൽ പിന്നെ പെരക്കേക്ക് വരികയാണ്. പിന്നെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിട്ടോ. ഇതും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യുന്നതും ഫസ്റ്റ് ടൈമാണ്. ഇതും എന്റെ പെൻഡിങ്ങിലുണ്ടായ ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു. അൽഹംദുലില്ലാ അത് സാധിച്ച് കിട്ടി. പിന്നെ രാത്രി നിയാസ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഈ ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് തീർന്നു. അപ്പം പറയാൻ മറന്നുപോയി, എന്റെ Birthday ആയിരുന്നു. അപ്പം ബർത്ത്ഡേയുടെ ഭാഗമായിട്ടുള്ള ചെറിയൊരു യാത്രയും അതോടുണ്ടായ പിന്നെ കുറച്ച് മെമ്മറബിളായ കുറച്ചൊരു പിന്നെ ഡേയും കൂടിയായിരുന്നു. മാഷാ അല്ലാ അടിപൊളി. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം. ഇത് വന്നിട്ട് നിയാസ തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്.